അപ്പൊ സിനിമാ താരങ്ങൾ എന്ന് പറയുന്ന സിനിമയുടെ പൂജയാണ് ഇപ്പൊ കഴിഞ്ഞ. അതിന്റെ വിശേഷങ്ങളാണ് നിങ്ങളുടെ മുമ്പിലേക്ക് ഇവർ എത്തിക്കുന്നത്. കൂടുതൽ വിശേഷങ്ങൾ സിനിമയുടെ പ്രോഗ്രസ്സിനനുസരിച്ച് തീർച്ചയായിട്ടും അറിയിക്കും. നിങ്ങളുടെ സ്വന്തം Rejithkumar.
സാറിനകത്ത് അഭിനയിക്കുന്നുണ്ടോ?
ഞാൻ ഇതിനകത്തൊരു നല്ല വേഷം ചെയ്യുന്നുണ്ട്. അതിൽ ഞാൻ പറഞ്ഞു, ഞാൻ ഓഡിഷനിലൂടെയാണ് വന്നത്. ഞാനിവർക്ക് ഓഡിഷൻ വിളിച്ചിരുന്നു. ഞാൻ അഞ്ചാറ് ഓഡിഷൻസ് അപ്ലൈ ചെയ്തിട്ടുണ്ട്. ചിലതെന്നെ വിളിക്കാറില്ല. രണ്ടെണ്ണത്തിന് വിളിച്ചു, രണ്ടിലും എനിക്ക് സെലക്ഷനുണ്ട്. മറ്റതിൽ അടുത്ത പടമാണ് അവർ ചെയ്യുന്നത്. ഇതിൽ ഇപ്പം പ്രതീക്ഷയില്ലായിരുന്നു, പക്ഷെ വിളിച്ചിട്ട് കറക്റ്റായിട്ടുണ്ട്.
കിട്ടി.
തന്നത് ഗംഭീരമായിട്ട് ചെയ്തു കൊടുത്തു. പക്ഷെ അവരേത് തരത്തിലാണ് നോക്കുന്നതെന്ന് അറിയില്ലല്ലോ. അപ്പോൾ എന്തായാലും ഡയറക്ടർ ഇങ്ങനെ വിളിച്ചിട്ട് പറഞ്ഞു, ചേട്ടാ you are selected, ഒരു വലിയൊരു നല്ലൊരു വേഷമാണെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അതിൻ്റെ ത്രില്ലിലാണ്. അപ്പോൾ നോക്കാം. എന്തായാലും ജീവിതം ഇതിലേക്ക് ഞാൻ മാറ്റി വെച്ചു. Do or die. നനഞ്ഞു, ഇനി കുളിച്ചേ കയറത്തുള്ളൂ. നമുക്ക് ശ്രമിക്കാം അല്ലേ? ഇനി കളർ ഡ്രസ്സ് ഇടുന്നത്. അപ്പോൾ കുറേ പേര് ചോദിക്കുന്നുണ്ട്, ഏയോ പൂക്കളൊക്കെ ഇട്ട് കളർ ഇട്ടു. അതായത് ഞാൻ നിങ്ങളോട് പറയാനുള്ളൊരു സംഭവം ഇത്രയേ ഉള്ളൂ, വേറെ ഒന്നുമല്ല. നമ്മളൊരു പൂന്തോട്ടത്തിലേക്ക് ചെല്ലുമ്പം എന്തൊക്കെ മാനസിക പ്രയാസവും ടെൻഷനും ഉണ്ടെങ്കിലും നമുക്കൊരു റിഫ്രഷ്മെൻറ്റ് കിട്ടും, ഒരു സുഖം. അപ്പം നമ്മൾ നമ്മളെ തന്നെ സന്തോഷിപ്പിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. അത് നമ്മുടെ ശരീരത്തിന് കേടുണ്ടാവാത്ത രീതിയിൽ നമ്മൾ നല്ല ഡ്രസ്സുകൾ ഇടുക, നല്ല ഫുഡ് കഴിക്കുക, നല്ല രീതിയിൽ ജീവിക്കുക, ഉള്ളതുകൊണ്ട് നമ്മൾ നല്ല രീതിയിൽ പോവുക എന്നുള്ളതാണ്. എൻ്റെ അമ്മ പറഞ്ഞൊരു പ്രമാണം എൻ്റെ എപ്പോഴും കയ്യിലുണ്ട് കേട്ടോ. മോശമായി വിചാരിക്കരുത്. ഉടുത്തില്ലെങ്കിലും കോണാൻ പുറപ്പുറത്ത് കിടക്കട്ടെ എന്ന് പറഞ്ഞു. അപ്പം നമ്മുടെ കയ്യിലൊരു കോണാനുണ്ട് എന്ന് പറയുന്നൊരു അത് ഓർക്കുകയാണ്. നമ്മുടെ കയ്യിൽ സംഗതികളുണ്ട്. പിന്നെ ഞാനൊക്കെ എന്ന് പറയുന്നത് ഈ എന്നെ ഞാനൊക്കെ കുപ്പയെന്ന് വന്ന ആൾക്കാരാണ്. പക്ഷെ തേച്ച് മിനുക്കി എടുക്കാൻ കഴിവും അറിവുമുള്ള ഡയറക്ടർമാർക്ക്, ടെക്നീഷ്യൻസിന് അതിനെ വേണമെങ്കിൽ മാണിക്യമാക്കി മാറ്റിയെടുക്കാം. അപ്പം എന്നെപ്പോലെ ഒരുപാട് പേരുണ്ട് കുപ്പയിൽ കിടക്കുന്ന ഒരുപാട് കഴിവുള്ളവരുണ്ട്. പക്ഷെ നമുക്കൊന്നും നമ്മളെ ഒന്ന് വളർത്തി കയറ്റിക്കൊണ്ടുവരാനോ അല്ലെങ്കിൽ കൈപിടിച്ച് കയറ്റാനോ പലപ്പോഴും ആരും ഉണ്ടായിട്ടില്ല. എന്നേക്ക് എന്നെ സംബന്ധിച്ച് ദൈവികമായ ഒരു അനുഗ്രഹവും ദൈവം അയക്കുന്ന കുറേ നല്ല മനുഷ്യരും വന്ന് കൈപിടിച്ച് കയറ്റിയാണ് ബിഗ് ബോസിലൂടെ ഇവിടം വരെ എത്തിച്ചേർന്നിരിക്കുന്നത്. വീണ്ടും കൂടുതൽ കൂടുതൽ നമ്മളെ തേച്ച് മിനുക്കി എടുത്താൽ സമൂഹത്തിനും ജനങ്ങൾക്കും ഒരുപാട് ഉപയോഗപ്രദമാകുന്നു. സ്വാർത്ഥനല്ല കേട്ടോ, സെൽഫിഷ് അല്ല, മറ്റുള്ളവർക്കും പുതിയ തലമുറയ്ക്ക് ഒരുപാട് ഉപയോഗം ചെയ്യുന്ന ഒരു വ്യക്തി തന്നെയാണ്. അങ്ങനെ ആവണമെന്നാണ് ആഗ്രഹം. എൻ്റെ വാക്ക് പ്രവൃത്തിയും ഒന്ന് തന്നെയായിരിക്കും. അതുകൊണ്ട് പറഞ്ഞു പറ്റിക്കുന്ന പരിപാടിയൊന്നുമില്ല. കാരണം എനിക്ക് ഖുറാനും ഗീതയും ബൈബിളും ഒക്കെ അറിയണമെന്നുണ്ട്. അൽ അമീൻ എന്ന് പറയുന്ന വാക്കിൻ്റെ അർത്ഥം എനിക്കറിയാം. ഞാൻ വിശ്വസ്തനാണ്. തരുമെന്ന് പറഞ്ഞാൽ ചെയ്യുമെന്ന് പറഞ്ഞാൽ തരുമെന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ പച്ച മനുഷ്യനാണ്. ഇല്ല കേട്ടോ, കഴിവില്ല, അല്ലെങ്കിൽ തരില്ല, എൻ്റെ ഇല്ല. യെസ് പറയാനും നോ പറയാനും നമുക്ക് കഴിയണം. അത് നമ്മൾ വാക്ക് പാലിക്കുകയും കൂടെ വേണം. അതൊരു പ്രധാന ഘടകമാണ്. വാക്ക് പാലിച്ചില്ലെങ്കിൽ മറ്റുള്ളവരുടെ മുമ്പിൽ തൽക്കാലം നമുക്ക് രക്ഷപ്പെടാം, പക്ഷെ പിന്നെ ഫ്യൂച്ചറിൽ നമ്മൾ പലരുടെയും മുമ്പിൽ അവഗണിക്കപ്പെട്ടു. അതുകൊണ്ട് എനിക്ക് അങ്ങനെ ഒരു ഗുഡ് വില്ല് ദൈവം അനുഗ്രഹിച്ച് കഴിഞ്ഞ ഇരുപത് വർഷം കൊണ്ട് ഉള്ള യാത്രയിൽ പരിശ്രമങ്ങൾ കിട്ടിയിട്ടുണ്ട്. ഏറ്റവും വിശ്വസ്തനാണ്. നമ്മുടെ കയ്യിൽ കൊടുക്കാനില്ല, എന്നാലും ഉള്ളതുപോലെ നമ്മൾ സഹകരിക്കും ചെയ്യും. ആരെയും ചതിക്കില്ല, പറ്റിക്കില്ല, വഞ്ചിക്കില്ല, ദ്രോഹിക്കില്ല. വാങ്ങിച്ചിട്ട് തിരിച്ചു കൊടുക്കാതിരിക്കുന്ന പ്രശ്നമേ ഉദിക്കുന്നില്ല. എനിക്കേ തരാനുള്ളൂ പല. Thank you.